നമസ്കാരം. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ച highrich ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനത്തിന്റെ സ്വത്തുവകകൾ ബഡ്ജ് ആക്ട് പ്രകാരം താൽക്കാലികമായി ജപ്തി ചെയ്ത് സ്ഥിരപ്പെടുത്തി തൃശൂർ പ്രത്യേക കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കുമ്പോൾ ചർച്ചയാകുന്നത് ഒത്തുകളിയുടെ സൂചനകളാണ്. വേണ്ടത്ര കരുതൽ ഇക്കാര്യത്തിൽ കേരള പോലീസ് കാട്ടിയില്ല. അതുകൊണ്ടാണ് സ്വത്തുവകകളുടെ റദ്ദാക്കലിൽ തിരിച്ചടി ഉണ്ടാകുന്നത്. ഗുരുതര വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന് വേണം വിലയിരുത്താൻ. താൽക്കാലികമായി സ്വത്ത് ജപ്തി ചെയ്തത് 60 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട കോടതി സ്ഥിരപ്പെടുത്തണമെന്നാണ് നിയമം. ഈ സമയപരിധി കഴിഞ്ഞ ശേഷം സ്വത്ത് ജപ്തി ചെയ്ത നടപടി സ്ഥിരപ്പെടുത്തിയത് നിയമപരമല്ല എന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് PG Ajith കുമാറിന്റെ ഉത്തരവ്. എന്നാൽ സ്വത്ത് വീണ്ടും ജപ്തി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നടപടികളിലേക്ക് ED കടക്കുമോ എന്നതും നിർണായകമാണ്. അല്ലാത്തപക്ഷം അട്ടിമറി സംശയം കൂടും. സ്വത്ത് ജപ്തി ചെയ്യാനുള്ള നടപടി നിയമപരമല്ല എന്നാരോപിച്ച് highrich ഓൺലൈൻ ഷോപ്പിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. highrich എന്ന സ്ഥാപനത്തിനെതിരെ വ്യാപകമായ പരാതി ഉയർന്നതിനെ തുടർന്ന് ചേർപ്പ് പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്തത്. ഇത് സ്ഥിരപ്പെടുത്താൻ ഒരു മാസത്തിനുള്ളിൽ ബഡ്ജ് ആക്ട് പ്രകാരമുള്ള പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ 60 ദിവസത്തിനകമെങ്കിലും അപേക്ഷ നൽകണം. ഇത് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നിട്ടും പോലീസ് വീഴ്ച വരുത്തി. അങ്ങനെ പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധിയും വന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ കഴിയാതെ വന്നതിനാൽ സമയപരിധിയിൽ ഇളവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് 71 ദിവസത്തിന് ശേഷം സ്വത്ത് ജപ്തി ചെയ്തത് സ്ഥിരപ്പെടുത്താൻ തൃശൂരിലെ പ്രത്യേക കോടതിയിൽ ബന്ധപ്പെട്ട അതോറിറ്റി അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയിൽ സമയപരിധിയിൽ ഇളവ് നൽകി കോടതി സ്വത്ത് ജപ്തി ചെയ്തത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇതിനെയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തത്. ഇത്തരമൊരു വീഴ്ച വരുത്തേണ്ട സാഹചര്യം പോലീസിന് ഇല്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. പ്രാഥമികമായതുപോലും പോലീസ് ഇക്കാര്യത്തിൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ബഡ്സ് ആക്ട് പ്രകാരമുള്ള അതോറിറ്റിയായ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈറിച്ചിന്റെ സ്വത്ത് ജപ്തി ചെയ്തത്. കോടികളുടെ ഹവാല കടത്ത് കേസിൽ highrich ഓൺലൈൻ ഷോപ്പി ഉടമകളുടെ വീട്ടിലും ഓഫീസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനാ വിവരങ്ങളും ചോർന്നിരുന്നു. ED ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുന്നതിന് തൊട്ടുമുൻപ് കമ്പനി ഉടമകൾ രക്ഷപ്പെട്ടു. Highrich company MD KD Prathapan, ഭാര്യയും കമ്പനി CEOയുമായ ശ്രീന പ്രതാപൻ, ഡ്രൈവർ സരൺ എന്നിവരാണ് രക്ഷപ്പെട്ടത്. ഇതിന് പിന്നിൽ കേരള പോലീസിലെ ചിലരാണെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെയോടെയാണ് ED ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി തൃശൂർ നെടുപുഴയിലെ വീട്ടിലെത്തിയത്. ED നീക്കം ചോർത്തി നൽകി ചേർപ്പ് പോലീസ് പ്രതികൾക്ക് രക്ഷപ്പെടാൻ സൗകര്യം ഒരുക്കിയെന്ന് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ആരോപിച്ചിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ money chain തട്ടിപ്പാണ് നടത്തിയത് എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ money chain തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി അടക്കം നിരവധി അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. Highrich online Shoppy private limited 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പും കണ്ടെത്തിയിരുന്നു. സംസ്ഥാന GST വിഭാഗം കണ്ടെത്തിയ ഏറ്റവും വലിയ GST വെട്ടിപ്പ് കേസുകളിൽ ഒന്നാണ് ഇത്.
പിന്നാലെ കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മോഡലിലുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് highrich ഷോപ്പി. കമ്പനി 703 കോടി രൂപയുടെ വിറ്റുവരവ് മറച്ചുവെച്ചതിലൂടെ 126.54 കോടി നികുതി വെട്ടിപ്പ് നടത്തി എന്നായിരുന്നു GST വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഹൈറിച്ച് തട്ടിപ്പ് കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി പ്രതികളായ കമ്പനി ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിലെ പ്രതികളായ പ്രതാപനും ശ്രീനയുമാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജിയുമായി ഹൈക്കോടതിയിൽ എത്തിയത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയത് ഓൺലൈൻ പലചരക്ക് വ്യാപാരമാണെന്ന് ഇവർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മുൻകൂർ പണം വാങ്ങിയത് നിക്ഷേപമല്ല എന്നാണ് ഇവർ പറയുന്നത്. ബഡ്സ് ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ നിലനിൽക്കില്ലെന്നും പരാതി വ്യാജമാണെന്നും കേസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. തൃശൂരിലെ ഹൈറിച്ച് ഓൺലൈൻ ഗ്രൂപ്പിന്റെ 212.45 കോടിയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ മരവിപ്പിച്ചിരുന്നു. ബാങ്ക് നിക്ഷേപങ്ങളും സ്ഥിര നിക്ഷേപങ്ങളുമാണ് മരവിപ്പിച്ചത്. Highrich Smarttech Private Limited, Highrich Online Shoppy Private Limited, company പ്രൊമോട്ടർമാർ, അനുബന്ധ കമ്പനികൾ എന്നിവയുടെ നിക്ഷേപങ്ങളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം മരവിപ്പിച്ചത്. ജനുവരി 23-നും 24-നും ഹൈറിച്ച് ഓൺലൈൻ ഗ്രൂപ്പിന്റെ തൃശൂരിലെ കമ്പനി ഓഫീസുകളിലും രണ്ട് കമ്പനി ഡയറക്ടർമാരുടെ വീടുകളിലും ED raid നടത്തിയിരുന്നു. അതുകൂടാതെ ഹൈറിച്ചിന്റെ സോഫ്റ്റ്വെയറും റെക്കോർഡുകളും പരിപാലിക്കുന്ന ജിപ്ര ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കൊച്ചിയിലെ ഓഫീസിലും ED പരിശോധന നടത്തിയിരുന്നു. ഈ റെയ്ഡിനെ തുടർന്നാണ് ബാങ്ക് നിക്ഷേപങ്ങൾ മരവിപ്പിക്കാൻ നടപടി സ്വീകരിച്ചത്.